പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അന്ന് അനാസ്ഥ കാണിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. എൻ്റെ അറുപത്തെട്ട് വയസ്സുള്ള അച്ഛനെ എന്നെ ഒരു സ്ത്രീയെയൊക്കെ വീട്ടിൽ കയറി ഇങ്ങനെ അവൻ ചെയ്യത്തില്ലായിരുന്നു. കൊന്ന് തീർത്തിട്ട് ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോവടാ എന്നും പറഞ്ഞാണ്ട് ഇവൻ വരുന്നത്. പോലീസുകാർ വന്ന് വിളിച്ചണക്കെ ഇന്ന് ഇവൻ മൂന്ന് പ്രാവശ്യം ചെന്ന് വിളിച്ച് ഞാൻ ആരേലും തീർത്തിട്ടേ പോകുമെന്നും പറഞ്ഞാണ് ഇവൻ നാലും തുനിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്.
കൊല്ലം ഏരൂരിൽ പോലീസിൽ പരാതി നൽകിയ വൈരാഗ്യത്തിൽ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളും അയാളുടെ മകനും സുഹൃത്തും ചേർന്ന് വീട്ടമ്മയെയും പിതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. നിരവധി കേസുകളിൽ പ്രതിയും ഏരൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ചങ്കു സുനിൽ എന്ന് വിളിക്കുന്ന സുനിലും സുനിലിന്റെ മകനും സുനിലിന്റെ സുഹൃത്ത് അനീഷും ചേർന്നാണ് അച്ഛനെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് ചങ്കു സുനിലിനെയും സുനിലിന്റെ സുഹൃത്ത് അനീഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏരൂർ മണലിൽ ലക്ഷ്മി വിലാസത്തിൽ അറുപത്തിയെട്ട് വയസ്സുള്ള വേണുഗോപാലൻ നായർക്കും നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മകൾ ആശയ്ക്കുമാണ് വെട്ടേറ്റത്. ഈ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഉച്ചയോടുകൂടി ചങ്കുസുനില് വേണുഗോപാലിന്റെ വീടിനടുത്തെത്തിയപ്പോൾ വീട്ടയ്യത്ത് നിൽക്കുകയായിരുന്ന മകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് തൊട്ടടുത്ത ദിവസം ആശ ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പരാതി നൽകിയിട്ട് പോലീസ് പതിമൂന്ന് ദിവസമായിട്ടും ചങ്കുസുനിലിനെ പിടികൂടാൻ തയ്യാറായില്ല. പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് ചങ്കുസുനിലും മകനും സുഹൃത്തും ചേർന്ന് ആശയെയും പിതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പരാതി നൽകിയപ്പോഴേ പ്രതികളെ പിടികൂടിയിരുന്നെങ്കിൽ എനിക്കും എന്റെ പിതാവിനും ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന് വെട്ടേറ്റ ആശ പറയുന്നു.
കൊല്ലുമെന്ന് പറഞ്ഞിട്ട് വന്ന് നിന്നെ കൊന്ന് തീർത്തിട്ടേ ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോവടാ എന്നും പറഞ്ഞാണ്ട് ഇവൻ വരുന്നത്. പറഞ്ഞു നടക്കുക, നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുക. പോലീസുകാർ വന്ന് വിളിച്ചണക്കെ ഇന്ന് ഇവൻ മൂന്ന് പ്രാവശ്യം ചെന്ന് വിളിച്ച് ഞാൻ ആരേലും തീർത്തിട്ടേ പോകുമെന്നും പറഞ്ഞാണ് ഇവൻ മുപ്പതാം തീയതി കേസ് കൊടുത്തതിന്റെ വൈരാഗ്യത്തിൽ വന്ന് ഇന്നലെ രാത്രി വന്ന് അച്ഛനെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോളെയും കൊണ്ട് കേസ് കൊടുക്കോടാന്നും പറഞ്ഞുകൊണ്ട് വൈരാഗ്യം തീർത്തതാണ്. ഞങ്ങളെയൊക്കെ ഇവനെയും കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനും വയ്യ. ഇനി രണ്ട് കുഞ്ഞുങ്ങളെയും വയസ്സായ അച്ഛനെയും കൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്നെ കഞ്ചാവ് വിൽക്കാൻ വാടിയെന്ന് വരെയാണ് വിളിക്കുന്നത്. കഞ്ചാവ് കേസിലെ പ്രതിയും കാപ്പ കേസിലെ ഒരു നിരവധി കേസുകളിലെ പ്രതിയാണ്. ഒന്നും ചെയ്യാൻ മടിക്കാത്ത ഒരു രീതിയിൽ നടക്കുക. അപ്പൊ അവന്റെ മകനെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയേക്കുക. അവന്റെ കൂട്ടാളി കൂട്ടാളിയായ അനീഷ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ പ്രതിയുമാണ്. ഇതൊന്നും ആരും ഈ പോലീസുകാർ അനാസ്ഥ കാണിക്കുക. ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ ഇപ്പൊ നിൽക്കുക. എന്നിട്ട് അവനെ വന്ന് തിരക്കിയിട്ട് പോവുക. അന്ന് പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അന്ന് അനാസ്ഥ കാണിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. എൻ്റെ അറുപത്തെട്ട് വയസ്സുള്ള അച്ഛനെ എന്നെ ഒരു സ്ത്രീയെയൊക്കെ വീട്ടിൽ കയറി ഇങ്ങനെ അവൻ ചെയ്യത്തില്ലായിരുന്നു.
ഇന്നലെ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലെത്തി സ്കൂട്ടർ പാർക്ക് ചെയ്തുകൊണ്ടിരുന്ന വേണുഗോപാലൻ നായരെ ചങ്കുസുനിലും സുനിലിന്റെ മകനും സുനിലിന്റെ സുഹൃത്തും ചേർന്നാണ് വെട്ടി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് പിതാവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആശയെയും അക്രമികൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
അത് മുപ്പതാം തീയതി, ജനുവരി മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടുകൂടി ശങ്കു വീടിൻ്റെ മുകളിലത്തെ റോഡുണ്ട്, ആ റോഡിൽ വന്ന് എൻ്റെ മകളെ ചീത്ത വിളിച്ച്. ചീത്ത വിളിക്കുമ്പോൾ ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ വെളിയിൽ പോയേക്കുമായിരുന്നു. ഞാൻ വരുമ്പോൾ വിവരം അറിഞ്ഞ് നമ്മളെ എന്ത് ചെയ്യണം മകളോട് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് കേസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനപ്പെട്ടു. രാത്രിയിലും ഇതേപോലെ തന്നെ ചീത്ത വിളിച്ച് ഒരേപോലെ ചീത്ത വിളി വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് നൂറ്റിയെട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞ് പോലീസുകാർ രാത്രി വന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് അവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ചില്ല, പോലീസുകാരങ്ങ് പോയി. അത് ഏറ്റവും പോലീസിൻ്റെ ഒരു അനാസ്ഥയാണ്. അതുപോലെ തന്നെ പിന്നെ പല പ്രാവശ്യങ്ങളിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും പറയും, നൂറ്റിയെട്ട് വിളിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നില്ല. അവന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. അവൻ പോവാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരാളെ ആരെയെങ്കിലും നമ്മൾ നല്ലൊരു പണി കൊടുത്തേ പോകത്തുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നലെ ഞാൻ വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉത്സവം കണ്ടിട്ട്, ഉത്സവമല്ല കെട്ടുകാഴ്ച കണ്ടിട്ട് വന്ന് പത്തര മണിയായപ്പോൾ ഇവിടെ വന്ന് പത്തര മണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ അനീഷും ഈ ശംഖും ശംഖുവിൻ്റെ സഹായി അനീഷും ശംഖുവിൻ്റെ മകനും കൂടെ കൂടി ഒളിച്ചിരുന്ന് എന്നെ ആക്രമിക്കുകയായിരുന്നു. എൻ്റെ വണ്ടി അടിച്ച് ചതച്ച്, എൻ്റെ മോളെ കാലടിച്ച് ഇഷ്ടി അല്ല ഈ സിമെൻ്റായിട്ട് എടുത്ത് എറിഞ്ഞ് ചതച്ച് കയ്യെ വെട്ടി, എന്നെ വെട്ടി വെട്ടി അവക്കളെ കയ്യെ കൊണ്ട് എൻ്റെ ദേഹത്ത് ഏതാണ്ട് പതിനാറ് പതിനെട്ട് തുന്നലുള്ള മുറിവുകളുണ്ട്. ഞാൻ ഇന്നലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറയും ഈ അതിനൊന്നും ഇവിടെ അഡ്മിറ്റ് ഇല്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയണം. അവിടുത്തെ ആയിരിക്കും മാഡമാണ് പറഞ്ഞ അഡ്മിഷൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ സാരമില്ലാത്ത കേസായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ വേദന കൊണ്ട് സഹിക്കാനും വയ്യ.
പിന്നീട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ ആശയെയും പിതാവിനെയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.